ഏവർക്കും സ്നേഹവന്ദനം. ഒരു വൃദ്ധ ദമ്പതികൾ ഇരുണ്ട ഭൂഖണ്ഡമായ ആഫ്രിക്കയിലെ നീണ്ട വർഷകാലത്തെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് ശേഷം അവർ കപ്പൽ മാർഗം ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവർക്ക് മിഷണറി പെൻഷൻ ഒന്നുമില്ല. മിഷൻ ഹൗസിൽ നിന്ന് അവർക്ക് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഉണ്ടായിരുന്നില്ല. അവരുടെ ആയുസ്സിൻ്റെ എൺപത്തി അഞ്ച് ശതമാനവും ഈ മിഷണറി പ്രവർത്തനത്തിന് വേണ്ടി അവർ മാറ്റിവെച്ച വൃദ്ധരായ ദമ്പതികളായിരുന്നു. അവരുടെ ആരോഗ്യം വളരെ മോശമാണ്. അവരുടെ സാമ്പത്തികമായിട്ടും അവരുടെ കയ്യിലൊന്നുമില്ല. അവർ പരാജിത ബോധമുള്ളവരായും നിരാശരായും ഭീതിയുള്ളവരായും കാണപ്പെട്ടു. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ടെഡി റൂസ്വെൽറ്റ് തൻ്റെ വേട്ടയാടലെല്ലാം കഴിഞ്ഞ്, അഥവാ വിനോദസഞ്ചാരം കഴിഞ്ഞ്, രാജാക്കന്മാർക്ക് സാധാരണയായിട്ട് വേട്ടയാടലുണ്ടല്ലോ, അത് അന്യ രാജ്യങ്ങളിലോ അതിനെ ഏതെങ്കിലും അകലെ വനങ്ങളിലൊക്കെയാണ് പോകാറുള്ളത്. പോയിട്ട് അദ്ദേഹവും അദ്ദേഹത്തെ അനുചരന്മാരോടുകൂടെ ഈ കപ്പലിൽ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. ഈ മിഷണറിമാരെ ആരും ഗവനിക്കുന്നില്ല, ആരും അവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്ന പോലുമില്ല. എന്നാൽ ഈ കപ്പൽ ജോലിക്കാർ വരെ റൂസ്വെൽറ്റിനെ പ്രകീർത്തിക്കുകയും റൂസ്വെൽറ്റിനെ കാണാനുള്ളതായ ക്യൂവിലും അതുപോലെ തിക്കിലും തിരക്കിലുമാണ്. എന്നാൽ വളരെ പ്രതീക്ഷയോടെ ദീർഘകാലം ആഫ്രിക്കൻ വനാന്തരങ്ങളിലും ആഫ്രിക്കൻ നാടുകളിലും നരഭോജികളുടെ സുവിശേഷം പറഞ്ഞും അവർക്ക് വേണ്ടി മിഷൻ പ്രവർത്തനം നടത്തിയും ജീവിതത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം നീക്കിവെച്ചതായ ഈ മിഷണറിമാരെ ആരും ഗൗനിക്കുന്നില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം അവർ ന്യൂയോർക്കിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ മാത്രം ആരും ഉണ്ടായിരുന്നില്ല. പ്രസിഡന്റ് റൂസ്വെൽറ്റിൻ്റെ അനുചരന്മാരുടെ ഒരു വൻ സംഘം തന്നെ ഈ കപ്പലിലുണ്ടായിരുന്നു. അവർ നൃത്ത നൃത്യങ്ങളും വാദ്യഘോഷങ്ങളും മുഴക്കി ആഹ്ലാദഭരിതമായ അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. കപ്പലുള്ള എല്ലാ യാത്രക്കാരും അതുപോലെ കപ്പൽ ജോലിക്കാരൊക്കെ ഈ റൂസ്വെൽറ്റിൻ്റെ ഈ ആഘോഷങ്ങളിൽ അവരെല്ലാം പങ്കുകാരായി. എന്നാൽ ഒരു മൂലയ്ക്ക് മാറി ഈ വൃദ്ധ ദമ്പതികൾ ഇരിക്കുന്നുണ്ട്. കപ്പൽ യാത്രക്കാരൊക്കെ ഈ പ്രസിഡന്റിനെ കാണാനുള്ളതായ ബദ്ധപ്പാടിലാണ്. മിഷണറിമാർ ഇരി പരസ്പരം ഇവർ ഇവർ മാത്രം സംസാരിക്കുന്നുള്ളല്ല, അത് വേറെ ആരും ഇവരുടെ കൂടെ കൂടുന്നില്ല.
ഈ വൃദ്ധനായ മിഷണറി തൻ്റെ ഭാര്യയെ തട്ടിയിട്ട് പറഞ്ഞു, നമുക്ക് എവിടെയോ എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ടോ. നമ്മൾ ആഫ്രിക്കയിൽ എത്രയോ വർഷങ്ങൾ മിഷണറി പ്രവർത്തനവുമായിട്ട് പോയതാണ്. സത്യത്തിൽ നമ്മളെ സ്വീകരിക്കാൻ ചിലരെങ്കിലും ഇവിടെ ഉണ്ടാകണമായിരുന്നു. പക്ഷേ ആരുമില്ല. എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം തൻ്റെ ഭാര്യയോട് പറഞ്ഞു. എന്നാൽ വിനോദത്തിന് വേണ്ടി പോയിട്ട് മടങ്ങി വരുന്നതായ അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിക്കാൻ ഒരു വലിയ പട തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഇനി കപ്പൽ തുറമുഖത്തട അടുക്കുമ്പോൾ ആയിരക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തെ വാദ്യഘോഷ സമന്വിതം അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആൾക്കാരുണ്ടാവും. മിഷണറിയുടെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയൊന്നും കരുതുന്നത് ശരിയല്ല. വീണ്ടും ഭർത്താവ് പറഞ്ഞു, അല്ല പിന്നെ ഞാൻ ഇതെല്ലാം കാണുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെ എന്താണ് കരുതേണ്ടത്, ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചിന്തിക്കേണ്ടത്? കപ്പൽ ന്യൂയോർക്ക് തുറമുഖത്തെത്തിയപ്പോൾ ഒരു വലിയ സംഘം വാദ്യഘോഷ സമന്വിതം ഈ രാ പ്രസിഡന്റിനെ സ്വീകരിക്കുവാനായിട്ട് കടന്നു. ആ കൂടെ ന്യൂയോർക്കിലെ മേയർ ഉണ്ടായിരുന്നു, മറ്റ് പ്രമുഖരായിരിക്കുന്നതായ നിരവധി വ്യക്തികളും ഉദ്യോഗസ്ഥ തലപ്പത്തുള്ളവരും എല്ലാവരും പ്രസിഡന്റിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തുറമുഖത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്നുണ്ടായിരുന്ന എല്ലാ പത്ര മാധ്യമങ്ങളും അദ്ദേഹത്തിൻ്റെ വരവ്, ഈ റൂസ്വെൽറ്റിൻ്റെ യാത്രയും അദ്ദേഹത്തിൻ്റെ ഫോട്ടോകളെല്ലാം എടുത്തിട്ട് ഇതെല്ലാം പത്രങ്ങളിലും അതുപോലെ തന്നെ ശ്രവ്യ മാധ്യമങ്ങളിലൊക്കെ ഘോരഘോരം വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗമനം വളരെ പ്രാധാന്യത്തോടുകൂടിയാണ് അന്ന് വാർത്താ മാധ്യമങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ആരുടെയും ദൃഷ്ടിയിൽ ഈ വൃദ്ധ ദമ്പതിമാർ പെട്ടില്ല. അവർ കപ്പലിൽ നിന്നിറങ്ങി പട്ടണത്തിൻ്റെ കിഴക്കേ ഭാഗത്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഫ്ലാറ്റ് കിട്ടുന്ന സ്ഥലത്ത് പോയി ഒരു ചെറിയ ഫ്ലാറ്റ് അവർ വാടകയ്ക്കെടുത്തു. മുന്നോട്ടുള്ളതായ ജീവിതത്തിന് വേറൊരു മാർഗവുമില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം പട്ടണത്തിലിറങ്ങി അന്വേഷിച്ചിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടുപിടിക്കണമെന്നുള്ളതായിരുന്നു ഈ മിഷണറിമാരുടെ താല്പര്യം. അന്ന് രാത്രി ആ മിഷണറി വീണ്ടും വളരെ നിരാശിതനായി. ഭാര്യയോട് പറഞ്ഞു, എനിക്ക് അവ ഈ അവഗണന ഒട്ടും സ്വീകാര്യമായി തോന്നുന്നില്ല. ദൈവം നമ്മോട് വളരെ ക്രൂരമായി ഇടപെടുകയാണ്. ദൈവം നീതിമാനാണെന്നും ദൈവം ന്യായം പാലിക്കുന്നവനാണെന്നൊക്കെ വെറുതെ പറയുകയാണ്.
എനിക്കങ്ങനെ അനുഭവപ്പെടുന്നു. ഉടനെ ഭാര്യ പറഞ്ഞു, നിങ്ങളങ്ങനെ പറയരുത്, നിങ്ങൾ ബെഡ്റൂമിൽ പോയി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിക്ക്, ദൈവം നിങ്ങളോട് സംസാരിക്കും. അത് കേട്ട മിഷണറി അദ്ദേഹം ബെഡ്റൂമിലേക്ക് പോയി. ബെഡ്റൂമിൽ പോയിരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ മിഷണറി വളരെ സന്തോഷഭരിതനായിട്ട് ഭാര്യയുടെ അടുക്കൽ കടന്നു വന്നു. ഭാര്യ ചോദിച്ചു, എന്താ, എന്തു പറ്റി, നിങ്ങൾ വളരെ സന്തോഷവാനാണല്ലോ, എന്താണ് സംഭവിച്ചത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ നിരാശ മാറി, എന്നോട് കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയിൽ ഇടപെട്ടു. ചോദിച്ചു, എന്താണ് ഇടപെട്ടത്? അപ്പോൾ പറഞ്ഞു, പ്രസിഡന്റ് റൂസ്വെൽറ്റ് അദ്ദേഹത്തിൻ്റെ നാട്ടിലും അദ്ദേഹത്തിൻ്റെ വീട്ടിലും എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ധാരാളം പേരുണ്ടാകും. പക്ഷേ നീയും നിൻ്റെ ഭാര്യയും ഇന്ന് വരെ നിൻ്റെ നാട്ടിലോ നിൻ്റെ വീട്ടിലോ എത്തിയിട്ടില്ല. നിങ്ങളവിടെ എത്തുമ്പോൾ ഇതിനേക്കാൾ കെങ്കേമമായ, ഇതിനേക്കാൾ വലിയ രാജാതി രാജാവ് തന്നെയായിരിക്കും നിങ്ങളെ സ്വീകരിക്കാനായിട്ട് എഴുന്നള്ളി വരിക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ മിഷണറിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അതുപോലെ ചെയ്തതായ, അദ്ദേഹം പറഞ്ഞതായ ദൈവസന്നിധിയിൽ മാപ്പപേക്ഷിച്ചു, ദൈവമേ ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ. കർത്താവ് പറഞ്ഞു, ഈ പ്രസിഡന്റിനെ എതിരേൽക്കാൻ വന്നിരിക്കുന്നു ഈ പ്രസിഡന്റിനേക്കാൾ താഴെയുള്ളവൻ, പക്ഷേ നിന്നെയും നിന്റെ ഭാര്യയും എതിരേൽക്കാൻ വരുന്നത് ഞാനാണ്. സ്വർഗത്തിലെ സകല ദൂതന്മാരോട് ചേർന്ന് സ്വർഗത്തിലെ ദൂതന്മാരുടെ വാദ്യഘോഷങ്ങളോടുകൂടിയാണ് നിന്നെയും നിന്റെ ഭാര്യയെ എതിരേൽക്കാനായിട്ട് ഞാൻ വരുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഈ മിഷണറി പൊട്ടിക്കരഞ്ഞ് ദൈവത്തിൽ പറഞ്ഞു, ക്ഷമ പറയുവാനിടയായി തീർന്നു. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാവുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഒരു വിശ്വാസിക്ക്, ഒരു മിഷണറിക്ക്, ഒരു ദൈവപൈതലിന് രണ്ട് പൗരത്വമുണ്ട്. ഒരു പൗരത്വം നാം ആയിരിക്കുന്ന രാജ്യത്തിൻ്റെ പൗരത്വമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് സ്വർഗീയ പൗരന്മാർ, സ്വർഗത്തിലെ പൗരത്വമാണ് നമുക്കുള്ളത്. ആകയാൽ നമ്മെ സ്വീകരിക്കാൻ സ്വർഗീയ സൈന്യത്തോടുകൂടെ നമ്മുടെ കർത്താവ് എഴുന്നള്ളി വരുവാനിടയാകും. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിലും അത് വീണ്ടും പറയുന്നത് ശ്രദ്ധിക്കുക. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയ മിഷണറി സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞെ, നീ പലപ്പോഴും ആത്മീയത്തിൽ വന്നിട്ട് ശുശ്രൂഷ ചെയ്തിട്ട് നീ പല നാളുകളായിട്ട് നീ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ഇന്ന് നീ നിരാശയുടെ അനുഭവത്തിലാണോ? നീ ഭാരത്തിലാണോ? ഈ മിഷണറി പറഞ്ഞതുപോലെ ദൈവം എന്നോട് നീതികേടായിട്ട് പെരുമാറുന്നു, ദൈവം ക്രൂരനാണ് എന്നൊക്കെ നീ പറഞ്ഞ് മാറി നിൽക്കുകയാണോ? മുഖം വീർപ്പിച്ചിരിക്കുകയാണോ? നിരാശയുടെ അനുഭവത്തിലാണോ? ഞാൻ പറയാം, അല്ലല്ല, അങ്ങനെ പാടില്ല. കാരണം നമ്മെ സ്വീകരിപ്പാൻ രാജാതി രാജാവ് തന്നെ എഴുന്നള്ളും. നിനക്കും ഒരു സ്വീകരണമുണ്ട്, നിന്നെയും മാനിക്കപ്പെടുന്ന ഒരു സമയമുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് ഭാരപ്പെടാതെ, നിരാശപ്പെട്ടു പോകാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. നിന്നെയും മാനിക്കുന്ന ഒരു ദിവസമുണ്ട്. നിന്നെയും മാനിക്കുവാനായിട്ട് നമ്മുടെ കർത്താവ് തന്നെ എഴുന്നള്ളി വരുവാനിടയായിത്തീരും. ഭാരമെല്ലാം വിടുക, നിരാശയെല്ലാം വിടുക, ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നിരാശ മാറാൻ, നിങ്ങളുടെ ഭാരം മാറാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കണ്ണടയ്ക്കാം. അതിനുമുമ്പ് ഒരു വാക്കൂടെ ഞാൻ പറയട്ടെ. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം നിങ്ങൾ എഴുതുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ ഞാൻ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ നല്ല സമയത്തിനായി സ്തുതിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന നിരവധി പേർ ഭാരത്തോടെ, നിരാശയോടെ, അതിലേറെ പ്രയാസത്തോടെയാണ് ബെഡ്റൂമിലേക്ക് കടന്നു പോകുന്നത്. അവരെ നീ ആശ്വസിപ്പിക്കുമാറാകണമേ, അവരെ നീ അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ നിരാശയും അവരുടെ ഭാരങ്ങളും അവരുടെ പ്രയാസങ്ങളും തൽക്കാലത്തേക്ക് മാത്രമേ, അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ എന്ന് ആ മിഷണറി മനസ്സിലാക്കിയതുപോലെ ഇവരെ മനസ്സിലാക്കി കൊടുക്കുമാറാകണമേ എന്നറിയ പ്രാർത്ഥിക്കുന്നു. ഒരു നാൾ നീ തന്നെ എഴുന്നള്ളി വരുമല്ലോ, നീ ഇവരെ ആശ്വസിപ്പിക്കുമല്ലോ, ഇവരെ കണ്ണുനീരെല്ലാം നീ കണ്ണിൽ തുടച്ചു മാറ്റുമല്ലോ. കർത്താവെ സഹായിക്കണമേ. ആ നിരാശയിലിരിക്കുന്ന സഹോദരനെ, ആ സഹോദരിയെ, ആ മാതാവിനെ, ആ പിതാവിനെ, കുഞ്ഞിനെ ഇന്ന് പകൽ മുഴുവൻ വിഷമത്തിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു, അവരെ അങ്ങ് ആശ്വസിപ്പിക്കുമാറാകണമേ. അവരോട് കൂടെ നീ ഇറങ്ങി വരുമാറാകണമേ. പ്രാർത്ഥന സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.